വെളിയങ്കോട് കനോലി കനാലിന് കുറുകെയുള്ള ചങ്ങാടം പാലത്തിന്റെ കൈവരികൾ താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ നടത്തി. പുതിയ പാലം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ച് നാട്ടുകാർ. വെളിയങ്കോട് കനോലി കനാലിന് കുറുകെയുള്ള ചങ്ങാടം പാലത്തിന്റെ കൈവരികൾ താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ നടത്തി. വെളിയങ്കോട് പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തെ തുടർന്ന് കൈവരികൾ തകർന്നിരുന്നു. വെളിയങ്കോട് പടിഞ്ഞാറ് മേഖലയിലെയും ദേശീയപാതയും മാറഞ്ചേരി, കുണ്ടുകടവ്, എരമംഗലം എന്നിവയെ ബന്ധിപ്പിക്കുന്ന കനോലി കനാലിന് കുറുകെയുള്ള ചങ്ങാടം പാലത്തിന്റെ അവസ്ഥ ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ്. ഇപ്പോൾ താൽക്കാലികമായി നന്നാക്കിയെങ്കിലും പുതുതായി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാലം വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. അത് ആക്സിഡന്റോട് കൂടാതെ വിടർന്ന് രണ്ട് ഭാഗങ്ങളായി വളരെ പ്രയാസത്തിലായിരുന്നു. യാത്രക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരവസ്ഥ. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ പ്രസിദ്ധമായിരിക്കുന്ന പഴയ നമ്മുടെ നാട്ടിൽ നമ്മുടെ യത്തീംഖാന, അതേപോലെ ഹെൽത്ത്, അതുപോലെ MTM college അടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങളെ ഉള്ള ഒരു രണ്ട് മേഖലയും ബന്ധിപ്പിക്കുന്ന, പ്രത്യേകിച്ച് മാറഞ്ചേരിയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട റൂട്ടും കൂടിയാണിത്. ആ രണ്ട് റൂട്ടിനെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാലം കൂടിയാണിത്. അപ്പോൾ ഇത് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ആക്സിഡന്റായി അതൊക്കെ രണ്ട് ഭാഗങ്ങളായി. ഇപ്പോൾ താൽക്കാലികമായി ടെമ്പററി ആയിട്ട് ഒരു സംവിധാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോരാ, അധികാരികൾ അത് വളരെ ശക്തമായി പിന്നെ ഒന്ന് ശ്രദ്ധിച്ച് അതിന്റെ നല്ല ഒരു നിലയിൽ യാത്രക്കാർക്ക് പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് അത് എത്തിക്കണമെന്ന് പിന്നെ ഇതിനെ ബന്ധപ്പെട്ട ആളുകൾ ഉണർത്തുകയാണ്.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം KMJ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി KMJ golden diamonds രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. KMJ Golden Diamonds, Thrissur Road, Edappal. Phone 9567512916. KMJ Golden Diamonds, Poothole Road, Thrissur. Phone 7777023030.